ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയും ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ കാറിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഫോൺ വിളിക്കുകയും ആ നമ്പറിലൂടെ തന്നോട് തനിക്ക് നല്ലൊരു സന്ദേശം അയക്കുകയും ചെയ്യണം. കാരണം, ഹലോ ഗോവിന്ദ് മാധവല്ലേ? അതെ, ഞാൻ ഗോവിന്ദ് മാധവാണ്. ആരാണ് സംസാരിക്കുന്നത്? ഹാ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് കരുതിക്കോ. ഓ, വെൽവിഷർ. അതെ, വെൽവിഷർ തന്നെ. ആ, പിന്നെ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. നിങ്ങളുടെ A G M I T I solution ഉണ്ടല്ലോ, അതെ, ആ കമ്പനി മറിച്ച് വിറ്റ് കാശാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ ശത്രുക്കൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഫോൺ കട്ട് ചെയ്യുക. ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും മാർഗഴി ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഈ കഥകളൊക്കെ ഗീതുവിനോട് പറയുകയാണ്. അല്ല, അങ്ങനെയെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ചു ചോദിച്ചിരുന്നെങ്കിൽ കാര്യം അന്വേഷിക്കായിരുന്നല്ലോ ഗോവിന്ദേട്ടാ. ആ നമ്പർ സെർച്ച് ചെയ്തിരുന്നെങ്കിൽ അതെവിടുന്നാ വിളിക്കുന്നതെന്ന് അറിയാമായിരുന്നല്ലോ. ഹാ, ഞാനത് ചെയ്തായിരുന്നു. ആ നമ്പറിൽ ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഏതോ ഒരു ബംഗാളിയുടെ കയ്യിൽ നിന്നും അവൾ ആ നമ്പർ മേടിച്ചാ എന്നെ വിളിച്ചത്. ആ, അതിന് അങ്ങനെ വരാൻ വഴിയില്ല. ചിലപ്പോൾ അത് കള്ളാണെങ്കിലോ കണ്ണേട്ടാ? ഏയ്, കള്ളമാവാൻ സാധ്യതയില്ല, സത്യം തന്നെ ആയിരിക്കും എന്നും ഗോവിന്ദ് പറയാ. എന്നാൽ പിന്നെ അവർ അവൾ മെയിൽ അയച്ചില്ലേ, ആ മെയിൽ I ഡിയിൽ നിന്നും കണ്ടുപിടിക്കായിരുന്നല്ലോ. പോയല്ലോ, അതിൻ്റെ പുറകെ ഞാൻ പോയി. അപ്പം എന്താ അറിയാൻ കഴിഞ്ഞത്? ഏതോ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ചെന്ന് അവൾ എനിക്ക് മെയിൽ അയക്കുമായിരുന്നു. ആ, അവൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് വല്ല പിടിപ്പൊന്നും ഇല്ലാന്നാ അവൻ എന്നോട് പറഞ്ഞത്. അത് കേട്ടതും അവിടെ സി സി ടി വി ഇല്ലായിരുന്നോ? ഇല്ല, അതല്ലേ പ്രശ്നം. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അവളുടെ മുഖമെങ്കിലും കാണായിരുന്നു. എന്തായാലും ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ഇപ്പോൾ പുതിയൊരു വെൽവിഷർ നമുക്ക് പുറത്തുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ. എന്തായാലും അവൾ ആരാണെന്ന് കണ്ടുപിടിക്കണം കണ്ണേട്ടാ. അവൾ നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതെ, അത് ശരിയാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല കണ്ണേട്ടാ, അവൾ എന്നെ കോന്ത്രം പല്ലിന്ന് വിളിച്ചു. അത് മാത്രമല്ല, എൻ്റെ വായിൽ മുഴുവനും പല്ലാണെന്നും അവൾ പറഞ്ഞു. അത് കേട്ടതും ഗോവിന്ദ്, അപ്പൊ പിന്നെ നമ്മളെ ശരിക്കും അറിയാവുന്ന ഒരാളാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനിയിപ്പൊ ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞു ഗോവിന്ദ് കളിയാക്കി ചിരിക്കും. ഓ, നിങ്ങളും എന്നെ കളിയാക്കുകയാണല്ലേ, കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോ ഗീതു ഗോവിന്ദനിട്ട് ഇങ്ങനെ കുത്തുക. അപ്പൊ ഗോവിന്ദാണെങ്കിൽ ചിരിയോട് ചിരി. എൻ്റെ ഗീതു, നീ എന്നെ എത്ര കുത്തിയിട്ടും കാര്യമില്ല, പറഞ്ഞത് സത്യമല്ലേ, നീ കോന്ത്രം പല്ലിയുമാണ്, നിന്റെ വായ നിറച്ച് പല്ലുമുണ്ട്, പിന്നെ എന്നെ അവൾ ഉണ്ടക്കണ്ണിന്നും വിളിച്ചു. ആ, അതെന്തായാലും കറക്റ്റായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെയൊക്കെ ചിരിയും കളിയും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം ഗീതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ആലോചിക്കുകയാണ്. ഇല്ല ഗീതു, അവളെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും, അവൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അവളെ നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നതിന് മുമ്പ് അവളെ കണ്ടുപിടിച്ച് അവളോട് നന്ദി പറയണം. എൻ്റെ ശത്രുക്കൾ എന്നെ കൊന്ന് അതിൻ്റെ കുറ്റം നിന്റെ തലയിൽ കെട്ടിവെച്ച് നിന്നെ മുഴുഭ്രാന്തിയാക്കാനാണ് അവരുടെ ചിന്തയെങ്കിൽ അതൊരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോഴത്തെ നമ്മുടെ വെൽവിഷർ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൾ തന്നെയാണ് എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാധികയും വരുണിനെയാണ്. ഷോ, എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടമാണ് മോനെ. എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഞാൻ അവനെ കാത്തു നിൽക്കേണ്ട അവസ്ഥയാ. മുമ്പൊക്കെ എന്തെങ്കിലും പറയണമെങ്കിൽ ഓടിച്ചെന്ന് അവൻ്റെ മുറി ചെന്ന് പറയായിരുന്നു. ഇതിപ്പോ അവൻ എന്നെ ആവശ്യമേ ഇല്ല.
എന്തായാലും ഈ വീടിൻ്റെ ഉള്ളിൽ നമ്മളുണ്ടല്ലോ അമ്മേ. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാതെ രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് പുറത്തേക്ക് വരിക. അപ്പൊ ഗോവിന്ദ് പുറത്തേക്ക് വന്ന് കണ്ണാ എന്നും പറഞ്ഞ് രാധിക വിളിക്കുക. അപ്പൊ ഗോവിന്ദ് അവിടെ നിന്നു. രാധികയെ തുറച്ചു നോക്കിക്കൊണ്ടാ ഗോവിന്ദ് അവിടെ നിൽക്കുന്നത്. ഉം എന്താ, എന്ത് വേണം എന്നും ചോദിക്കുകയാണ്. മോനെ, നീ എന്നോട് ദേഷ്യത്തിലാണോ? ഏ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ട് വിജയലക്ഷ്മിയെ കൊണ്ട് സത്യം ചെയ്യിച്ചു എന്ന് നീ പറഞ്ഞ് അവർ പറഞ്ഞത് നീ വിശ്വസിച്ച മോനെ? അതൊക്കെ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥകളാ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മോനെ. അത് കേട്ടതും ഹ ഏ ഞാനതിനെക്കുറിച്ച് നിങ്ങളോടൊന്നും ചോദിച്ചില്ലല്ലോ മോനെ. ഇങ്ങനെയാണ് നിന്റെ ഞങ്ങളോടുള്ള ഇതെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. നിങ്ങളോട് ഇവിടെ കെട്ടി തൂങ്ങി കിടക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കി വിടത്തുമില്ല. പോണോ പോണ്ടേന്ന് നിങ്ങൾ തീരുമാനിച്ചോ, അതിൽ എനിക്കൊരു പങ്കുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് വരരുത്, അത്രയേ ഉള്ളൂ. ആ പിന്നെ എടാ മോനെ, നീ എന്നോട് എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? ഏറ്റവും വേണ്ടപ്പെട്ട ഒരമ്മയായിരുന്നില്ലടാ ഞാൻ നിനക്ക്. അത് അന്ന്. ഇപ്പം നിങ്ങൾ വിഷം കഴിച്ച് ചത്താലും എനിക്കൊരു കുഴപ്പമില്ല. അത്രയ്ക്ക് ക്രൂരതകളാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയത്. എന്താ എന്താ ഗോവിന്ദേട്ടൻ പറഞ്ഞത്? എൻ്റെ അമ്മ വിഷം കഴിച്ച് ചാകണമെന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഭയങ്കര വലിയ ആളെ പോലെ നമ്മുടെ ഗോവിന്ദൻ്റെ മുന്നിലേക്ക് ചെല്ലുക. അപ്പോഴാണെങ്കിൽ ഗോവിന്ദ് വരുണിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചിലപ്പോൾ ക്ഷമിക്കും, എന്നാ അതിനൊക്കെയുള്ള ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് നീ ആയിരിക്കും. നീ കണ്ണ വിട്, കണ്ണ കണ്ണ വിട് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗോവിന്ദന്റെ വരുണിന്റെ കഴുത്തിൽ നിന്നും വിടാൻ പറയുക. ഈ സമയം ഗോവിന്ദ് വിട്ടു. മര്യാദയ്ക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് ഗീതു അങ്ങോട്ട് വരിക. ഗീതു വന്നതും ഓഹോ, എൻ്റെ എൻ്റെ കണ്ണൻ്റെ മേലുള്ള അധികാരം ഈ കാരണം ഞാൻ അനുഭവിച്ചത് വേറെ വേറെ ചെറുതായിട്ടൊന്നുമല്ല, ഒരുപാട് വലുതാ. എനിക്ക് എൻ്റെ കണ്ണൻ എന്നെ ഒന്നും എന്നോടൊന്നും മിണ്ടുന്നു പോലുമില്ല എന്നൊക്കെ പറയാണ്. എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ. ഹാ കിട്ടിയല്ലോ, കണ്ണേട്ടൻ്റെ വായിൽ നിന്നും വയറ് നിറച്ച് കിട്ടിയല്ലോ, ഇനിയെങ്കിലും പോയിക്കൂടെ എന്നും ഗീതു ചോദിക്കുക. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഗീതു, ഇങ്ങനെയൊക്കെയാണ് കണ്ണൻ്റെ പെരുമാറ്റമെങ്കിൽ ഒരിക്കൽ കൂടെ മിസ്റ്റർ ഭാസ്കരൻ ഇങ്ങോട്ട് വരും, സോറി മിസ്റ്റർ സത്യദാസ് ഇങ്ങോട്ട് വരും. എന്നിട്ട് അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് കണ്ണനോട് വെളിപ്പെടുത്തും. അങ്ങനെ പറയണമെന്നാണോ നിന്റെ ആഗ്രഹം? അത് കേട്ടതും നമ്മുടെ ഗീതുവിൻ്റെ വായ നടഞ്ഞു. ഒരക്ഷരം മിണ്ടാതെ ഗീതു അവിടെ നിന്നും പോവുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദനെ കാണിക്കുന്ന ഗോവിന്ദൻ സങ്കടപ്പെട്ട് താഴെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ രാധികാമ്മയോട് അങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് കരുതി കുഞ്ഞ് സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല കുഞ്ഞെ. ആ രാധികാമ്മ ഇതൊക്കെ അർഹിക്കുന്നുണ്ട്, രാധികാമ്മയ്ക്ക് ഇതൊക്കെ കിട്ടേണ്ടതാ. സത്യം പറഞ്ഞ മാധവ മുതലാളിയുടെ ചിതാഭസ്മത്തിൽ തൊട്ട് വിജയലക്ഷ്മി അമ്മയെ കൊണ്ട് സത്യം ജയിച്ച് വിജയലക്ഷ്മിയെ ഇത്രയും നാളും മോൻ്റെ അടുത്ത് നിന്നും അകറ്റിയ ഒരു സ്ത്രീയാണ് രാധിക. ഇത്രയും വലിയൊരു ക്രൂരത അവർ മോനോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മോൻ പറയുന്നതൊന്നും വലുതല്ല എന്നൊക്കെ പറഞ്ഞ അയ്യപ്പൻ നായർ ആശ്വസിപ്പിക്കുക. ഈ സമയം ആ എന്തായാലും പേടിക്കണ്ട, എന്തൊക്കെയായാലും കണ്ടുപിടിക്കാം. ഇനി മാ അച്ഛൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക അയ്യപ്പേട്ട. അതിലും രാധികാമ്മയ്ക്ക് പങ്കുണ്ടോ എന്നാണ് എൻ്റെ സംശയം. അങ്ങനെ പങ്കുണ്ടെങ്കിൽ പിന്നെ അവരിവിടെ വെച്ച് പൊറപ്പിക്കരുത് കുഞ്ഞെ. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് രാധികാമ്മയ്ക്ക് ഇതിലൊരു പങ്കും ഉണ്ടാവരുതെന്ന്. ഉണ്ടാവാതിരുന്ന അത്രയും നല്ലത്. എന്തായാലും ഗണപതി കുഞ്ഞ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അയ്യപ്പൻ നായരും അങ്ങ് പോവുക. ഈ സമയം ഗീതു വരികയാണ്. ഗീതു വന്നതും നമ്മുടെ ഗോവിന്ദ്, ആഹാ ഗീതു വാ, നീ രാധികാമ്മയ്ക്കും വരുണിനും നല്ല മറുപടി കൊടുത്തോ? നീ എന്തായാലും പറയട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ അവിടെ നിന്ന് മാറി തന്നത്. എന്തായാലും വായി തോന്നിയത് നീ വിളിച്ചു പറഞ്ഞാണല്ലോ. ഇല്ല, ഞാനൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് സത്യദാസ് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാനാകെ പേടിച്ചു പോയി. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ ആരെയും ഇങ്ങനെ പേടിക്കുന്നേ? എൻ്റെ കണ്ണേട്ടനോട് സത്യങ്ങൾ അവർ തുറന്നു പറയുമെന്ന് പറഞ്ഞപ്പോൾ നല്ല മറുപടി കൊടുക്കേണ്ടതായിരുന്നല്ലോ. പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിച്ചേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഇല്ല, എന്തായാലും എനിക്കിനി അതൊന്നും പറ്റില്ല. എൻ്റെ കണ്ണേട്ടനെ ചേർത്ത് പിടിച്ച് എന്നും എനിക്ക് കൂടെ നിൽക്കണം, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ പോയി കെട്ടിപ്പിടിക്കുക. അതിനുശേഷം ഗോവിന്ദനോട് മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുക, എന്താ, എന്തു പറ്റി കണ്ണേട്ടന്, എന്താ ടെൻഷൻ? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അതേ, നീ എന്താ ചെയ്യാൻ പോകുന്നേ? ഏ ദേ നമ്മുടെ റൊമാൻസ് ഇവിടെ ഇട്ടിട്ട് നാട്ടുകാരെ കൂടെ കാണിക്കാനാണോ? അന്നെങ്കിൽ പിന്നെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കാണിക്കാം. അത് കേട്ടതും ഒന്ന് പോകണേട്ടാ, എടാ കള്ള, ഞാൻ നിന്നെ കടിക്കാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ കയ്യിൽ കടിക്കുക. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, അല്ല ഇനി നിന്റെ മൊത്ത പല്ലും എൻ്റെ കയ്യിൽ പതിയാൻ വേണ്ടിയാണോ? അതെല്ലോ, ഇനിയും ഞാൻ കടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിയും കളിയും തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. പക്ഷെ അപ്പോഴും ഗീതുവിൻ്റെ മനസ്സ് പടപടാന്നിടിക്കുകയാണ്. ഒപ്പം ഗോവിന്ദൻ്റെയും ആ വെൽവിഷർ ആരാണ്, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ നീക്കം എന്തിനാണ് വെൽവിഷർ എങ്ങനെ അറിയുന്നു എന്നൊക്കെ കണ്ടെത്തിയേ മതിയാകൂ. അപ്പോഴാണ് രാധികാമ്മയും വരുണും കൂടെ അതിലെ പറ പരക്കം പാഞ്ഞോടുക. ഇത് കണ്ടതും നമ്മുടെ ഗോവിന്ദ്, ഇവരെവിടേക്ക് പോകുന്നേ? ആ എന്നും ബോഡി ചെക്കപ്പാണ് രാധികാമ്മയ്ക്ക്. ഈ ബോഡി ചെക്കപ്പ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് ആർക്കറിയാം? ആ ഏതെങ്കിലും സ്പെഷ്യൽ ഡോക്ടർമാർ വരുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ആലോചിക്കുക, എവിടെയാണ് ഇവർ ബോഡി ചെക്കപ്പ് നടത്താൻ പോകുന്നത്? ആരെ കാണാനാണ് ഇവർ പോകുന്നത്? എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കാനേ പറ്റൂ, കണ്ടുപിടിക്കണം, എല്ലാം ഞാൻ കണ്ടുപിടിക്കും രാധികാമ്മ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഭാസ്കരൻ്റെയും പിന്നെ നമ്മുടെ രാധികയുടെയും വരുണിൻ്റെയും സംസാരമാണ് നടക്കുന്നത്. അവരെ മൂന്നുപേരും കൂടെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ആ ഗീതുവിനെ കൊന്നിട്ട് മാർഗഴിയുടെ ശല്യം അവസാനിപ്പിക്കണം. ആ എന്തായാലും എല്ലാവരും ഇവിടെ ഉണ്ട്, ഞാൻ അനാർക്കലിയെ കൂടെ ഒന്ന് വിളിക്കട്ടെ. ആ അത് ശരിയാ ഭാസ്കരേട്ടാ, പാവം എൻ്റെ കണ്ണൻ, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയിലെ സ്വത്തുക്കൾ മുഴുവനും ആ മാർഗഴി തട്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്ക് അനാർക്കലി വിളിച്ചു. ഹലോ അനാർക്കലി, ഇവിടെ രാധികയും വരുണും ഒക്കെ ഉണ്ട്, നീ എപ്പോഴാ വരുന്നേ? ഹാ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേ, ഇത് രാവിലെ മുതൽ ആ മാർഗഴി ഇവിടെ ഇത് കാണുന്നില്ല.
ഏ മാർഗഴിയെ കാണുന്നില്ലെന്നോ? അവളെവിടെ പോയി? എനിക്കറിയില്ല. ഞാൻ ഇവിടെയൊക്കെ അന്വേഷിച്ചു, എവിടെ പോയിന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, അവളെവിടെ എവിടെ എങ്ങനെ ഉണ്ടാവും? നീ അന്വേഷിക്കാൻ അർക്കല്ലേ? അന്വേഷിച്ചു, ഞാൻ അന്വേഷിക്കാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല. ഇനി അവളെന്തായാലും പോക്കറ്റ് അടിക്കാൻ പോയി കാണും. ഏയ്, പോക്കറ്റ് അടിക്കേണ്ട ആവശ്യമൊന്നും അവൾക്കില്ല. നമ്മൾ കൊടുത്ത ലക്ഷങ്ങൾ അവളുടെ കയ്യിൽ കിടക്കുമ്പോൾ അവളെന്തിനാ പോക്കറ്റ് അടിക്കാൻ പോകുന്നേ? അത് ശരിയാണല്ലോ. ഹാ, എന്തായാലും അവൾ അവളുടെ അച്ഛനെ അന്വേഷിച്ച് ഇറങ്ങിയതായിരിക്കും. നമുക്ക് നോക്കാം അവൾ എവിടെയുണ്ടെന്ന്. എന്നാ നീ വെച്ചോ അനാർക്കലി എന്നും പറഞ്ഞ് ഫോൺ കട്ടി. എന്താ ഭാസ്കരേട്ട, എന്തു പറ്റി? ആ മാർഗഴിയെ കാണുന്നില്ലെന്ന്. ഹ, അല്ലെങ്കിൽ തന്നെ ആ മാർഗഴി അവളുടെ അച്ഛനെ അന്വേഷിച്ച് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഗീതുവിൻ്റെ അച്ഛൻ തന്നെയാണോ അവളുടെ അച്ഛനെന്ന് അവൾക്ക് സംശയമുണ്ട്. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ അവളെ ഇന്ന് ഞാൻ കൊല്ലും. എൻ്റെ മോനെ അത് വേണ്ട, വയസ്സാം കാലത്ത് എനിക്ക് കൊള്ളി വെക്കാൻ നീ ജീവനോടെ വേണം. അത് കേട്ടതും ഹ എൻ്റെ ഭാസ്കരേട്ട എനിക്ക് മനസ്സിലായി, അങ്ങനെ ഞാൻ ഇവനെ അങ്ങോട്ടേക്ക് വിടുന്നില്ല. എന്നാ പിന്നെ ഞാനും ഇവനും കൂടെ പോവാം. ആ അങ്ങനെയാണെങ്കിൽ ശരി, നിങ്ങൾ മൂന്ന് രണ്ടുപേരും കൂടെ പോയിക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ എന്നാ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏ ഭദ്രൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. ആ ശരി, പോയിട്ട് വാ എന്നും പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഒന്ന് ഇറങ്ങുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭദ്രനെയാണ്. ഭദ്രൻ റോഡിലൂടെ ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ ഒരാൾ വന്നിട്ട്, എന്താ സ്വാമി ഇപ്പോൾ ആൽമരത്തിലൊന്നും ഇരിക്കുന്നില്ലേ? അല്ല, സ്വാമിയുടെ തപസ് കഴിഞ്ഞോ? ഞാൻ വിചാരിച്ചു സ്വാമി വെറുതെ തപസ് ചെയ്യുന്നതായിരിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കും. അത് കേട്ടതും ആ മോനെ വത്സല വത്സ നിനക്ക് നല്ലതേ വരൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ ഇങ്ങനെ ഇതാക്കുവാണ്. ഈ സമയം ആ സ്വാമി എനിക്കിപ്പോൾ ഒരുപാട് കഷ്ടങ്ങളാണ്, അതൊക്കെ മാറും ഭക്ത, എന്തായാലും നീ നന്നായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുക. അപ്പോൾ മാർഗഴി ഒരു കാറിൻ്റെ പുറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കുവാണ്. അങ്ങേരാണ് എൻ്റെ അമ്മയെ ചതിച്ചെങ്കിൽ ഇങ്ങേരെ എൻ്റെ ശത്രുവാ. എൻ്റെ അച്ഛൻ ഇയാളാണെങ്കിൽ ഗീതു എൻ്റെ സഹോദരി തന്നെയാ, എൻ്റെ അനിയത്തി. അപ്പം അവളെ ഞാൻ സ്നേഹിച്ചേ മതിയാവും. അവളുടെ ജീവൻ അപകടത്തിലാണെങ്കിൽ അവളെ രക്ഷിച്ചേ മതിയാവും. അവളെ രക്ഷിക്കണം, അവളെ സംരക്ഷിക്കണം. എൻ്റെ അമ്മയുടെ അടുത്ത് ഈ ഫോട്ടോ കാണിച്ചിട്ട് ഞാൻ ചോദിക്കും ഇയാൾ തന്നെയാണ് എൻ്റെ അമ്മയെ ചതിച്ചതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ ഇങ്ങനെ സോറി മാർഗഴി ഇങ്ങനെ ഭദ്രൻ്റെ ഫോട്ടോ നല്ല സൂം ചെയ്തെടുക്കുക. ഈ സമയമാണെങ്കിൽ ഭദ്രൻ ആ ഇനിയിപ്പോൾ അനുഗ്രഹമൊക്കെ മേടിച്ചില്ലേ, ദക്ഷിണ തന്നാട്ടെ. ദക്ഷിണയോ? ദക്ഷിണ തരാനാണെങ്കിൽ എനിക്ക് വേറെ ഏതെങ്കിലും നല്ല സ്വാമിയെ പോയി കാണാമല്ലോ, നിങ്ങളെ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ ഭദ്രൻ ആഹാ നീ എനിക്ക് ദക്ഷിണ തരില്ലല്ലേ, ഓം ഹ്രീം എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ശപിക്കാൻ നോക്കുന്നു. പോടാപ്പാ എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോയി. ഈ സമയം ഓ കയ്യിൽ അഞ്ച് പൈസ കിട്ടുന്നുമില്ല, ഓം ഹ്രീം എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനും അറിയില്ല, വല്ലാത്തൊരു കഷ്ടം എൻ്റെ കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഭദ്രൻ എണ്ണയും പെറുക്കി ഇങ്ങനെ പോവുക. പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാണ്. വിനോദ് ജനലിലൂടെ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ജനലിൻ്റെ ഇതിൽ കൂടെ കാണാൻ പറ്റുമോ നന്നായിട്ട്. എൻ്റെ രേഷ്മേ, നീ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. ദേ എനിക്ക് നല്ല ടെൻഷനുണ്ട്, എൻ്റെ ചേച്ചി ആകെ വയലൻ്റ് ആയിരിക്കുക, എന്നെ കുറേ തല്ലുകയും ചെയ്തു. ഇപ്പം ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നാൽ ചേച്ചി അതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്നെ കൊല്ലും. ചേച്ചിയുടെ കൈക്കരുത്ത് നിനക്കറിയില്ല, വീട്ടിൽ കയറി വന്നാൽ നിന്നെയും ചിലപ്പോൾ തല്ലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം നീ വിളിക്കുന്നിടത്തേക്കൊന്നും വരാൻ എനിക്ക് കഴിയില്ല, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ വരാം.
നീ ധൈര്യമായിട്ടിരിക്കുക. ഏയ് നീ ഇങ്ങോട്ടേക്കൊന്നും വരണ്ട, നീ ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, ഞാൻ തന്നെ നേരിട്ട് വന്ന് നിന്നെ കണ്ടോളാം. ഇപ്പൊ പ്രിയയും കുഞ്ഞും ഭയങ്കര സന്തോഷത്തിലാ. പ്രിയയുടെയും കുഞ്ഞിൻ്റെ സന്തോഷമാണ് ചേച്ചിക്ക് വേണ്ടത്. അതുകൊണ്ട് നീ എന്നോടൊന്ന് ക്ഷമിക്ക് രേഷ്മേ, ഞാൻ നിന്നെ കാണാൻ വരാം. എന്തായാലും കുറച്ച് ദിവസം നീ ഒന്ന് സഹിക്ക്. കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ പ്രിയയോട് സ്നേഹത്തോടെ പോയിട്ട് അവസാനം വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ കാണാൻ വന്നോളാം. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഗീതു വരിക. ഗീതുവിനെ കണ്ടതും നമ്മുടെ വിനോദ് ആകെ പേടിച്ചു. ഈശ്വര, ചേച്ചി വരുന്നുണ്ട്. ആ അതെ, ഓഫീസ് കാര്യങ്ങൾ ഓഫീസിൽ വെച്ചാണ് സംസാരിക്കാൻ, അല്ലാതെ വീട്ടിൽ വെച്ചല്ല. നിങ്ങളോടാരാ പറഞ്ഞത് എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ? മര്യാദയ്ക്ക് ഫോൺ വയ്ക്ക്, ഞാൻ ഓഫീസിൽ വന്നു കഴിയുമ്പോൾ സംസാരിച്ചോളാം, മനസ്സിലായല്ലോ? അത് കണ്ടതും ഗീതു, ആ വിനോദേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓഫീസ് കോളാ ചേച്ചി. ഞാൻ പറഞ്ഞു ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ വെച്ച് സംസാരിച്ചാൽ മതി, ഇങ്ങോട്ടേക്ക് വിളിക്കണ്ടെന്ന്. അത് കേട്ടതും നമ്മുടെ ഗീതു, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ തുറച്ചു നോക്കുക. ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? സത്യമായിട്ടും ഓഫീസിൽ നിന്നാണ് വിളിച്ചത്. അത് കേട്ടതും അതിന് ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോടാ. എടാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ തനിച്ച് സംസാരിക്കാനുണ്ട്. ഏയ് അത് വേണ്ട ചേച്ചി, ചേച്ചി എന്നോട് തനിച്ചൊന്നും സംസാരിക്കണ്ട എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ഗീതു, ഹാ എടാ എനിക്ക് നിന്നോട് പറയാനുണ്ട്, ഇത്രയും നേരം പ്രിയ നിന്നോണ്ടൊന്നും പറയാൻ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു സിറ്റൗട്ടിലെ വാതിലടച്ചു. വാതിലടച്ചതും വിനോദിന് പേടിയായി. അന്ന് മാർഗഴി അടിച്ച അടിയൊക്കെ വിനോദ് ഓർക്കുക, ഈശ്വര ഇതുപോലെ വാതിലടച്ച് കുറ്റിയിട്ടിട്ടാ ചേച്ചി എന്നെ പഞ്ഞി കിട്ടത്, ഇനി എന്നെ അടിക്കാനാണോ പരിപാടി, എന്താ ചെയ്യാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ എടാ അത് പിന്നെ ചേച്ചി വേണ്ട, എന്നെ തല്ലരുത്, കൊല്ലരുത്. ഹാ എന്താടാ നിനക്കെന്താ പറ്റിയേ? ചേച്ചി ഒരു പ്രാവശ്യം ചേച്ചി എന്നെ തല്ലിയതേ എനിക്ക് തീരെ വയ്യ, ഇപ്പൊ പോലും എൻ്റെ ശരീരം മുഴുവനും ചതഞ്ഞിരിക്കുക. ഞാനോ? ആ ചേച്ചി എന്നെ തല്ലി, നന്നായിട്ട് തല്ലി, എന്നെ ഒരുപാട് തല്ലി. എന്തിന്? എപ്പോ? എവിടെ വെച്ച്? ആ ചേച്ചി ഇത് ശരിയല്ല കേട്ടോ, എന്നെ തല്ലി പരിക്കേൽപ്പിച്ചിട്ട് ഏ പ്രിയയെ വിളിച്ചോണ്ട് വരാൻ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവസാനം തല്ലിയില്ല എന്നാണോ പറയുന്നേ? ചേച്ചിക്കറിയോ ചേച്ചി തല്ലിയ വിവരം ഞാൻ പുറത്തു പോലും ആരോടും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും എന്തൊക്കെയാടാ നീ പറയുന്നേ, ഞാൻ നിന്നെ തല്ലിയിട്ടില്ല. ആഹാ തല്ലിയിട്ടില്ലല്ലേ, എന്നാ ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. എൻ്റെ ഈ ബനിയൻ അങ്ങോട്ട് ഊരിയാലേ ചേച്ചി തല്ലിയ പാടുകളാ മുഴുവനും, ഹാ ചുമന്ന് കിടക്കുക, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ബനിയൻ അങ്ങ് പൊക്കി ഊരാൻ പോകുമ്പോഴത്തേക്കും ഗീതു എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് പോകുക. ഇതെന്താ ഞാൻ ഇവനെ തല്ലിയെന്ന് പറയുന്നു, കണ്ണേട്ടൻ എന്നോട് ചായ ഇടാൻ പറഞ്ഞു എന്ന് പറയുന്നു, വിജയലക്ഷ്മി അമ്മ എന്നോട് രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്നു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ആലോചിക്കുക. അപ്പൊ വിനോദ് ഹാവൂ രക്ഷപ്പെട്ടു എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.